ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് sheemachakka കൊണ്ട് എല്ലാവർക്കും അറിയുന്നുള്ള ഒരൈറ്റമാണ് ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, sheemachakka puzhukk. sheemachakka മുറിച്ച് അതിൻ്റെ തൊലിയും കൂഞ്ഞും എല്ലാം കളഞ്ഞ് കഷണങ്ങളായി മുറിച്ചെടുക്കാം. ഞാൻ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ അരക്ക് പറ്റും. ഈ നടുക്കിരിക്കുന്ന ഈ ഭാഗം അങ്ങ് മുറിച്ച് കളയാം. ഇവിടെ നല്ല കട്ടിയാണ്. ഈ ഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷം ഈ തൊലിയെല്ലാം ചെത്തിയെടുക്കാം. നല്ല പോഷകമൂല്യമുള്ള ഒരു സാധനമാണ് ഈ sheemachakka എന്ന് പറയുന്നത്. നമ്മൾ വിഷമൊന്നും ചേർക്കാതെ വള വളവും ഒന്നും ഇടുന്നില്ല. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ sheemachakkaയാണിത്. ഇതിങ്ങനെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചുടനെ ഇത് വെള്ളത്തിൽ ഇടണം, അല്ലെങ്കിൽ ഇതിൻ്റെ കറ കൊണ്ട് sheemachakka കറുത്ത് പോകും. ഇങ്ങനെ എല്ലാം മുറിച്ചെടുത്തോണ്ട് വരാം. ഇപ്പോൾ രണ്ട് sheemachakkaയും ഇങ്ങനെ ഈ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്ത് ഈ പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. എളുപ്പം വേവും. നന്നായി വിളഞ്ഞ sheemachakka ആയതുകൊണ്ട് ഇത് എളുപ്പം വേവും. അതുകൊണ്ട് ഇത്രയും മതി. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. sheemachakkaയ്ക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് കൂടെ കീറിയിടാം. ഞാൻ പച്ചമുളകൊന്നും ഇടുന്നില്ല. ഇനി ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കണം, അന്നേരം എളുപ്പം വേകും. അപ്പോൾ sheemachakka തയ്യാറാകുന്ന സമയത്ത് അതിന് കൂട്ടി കഴിക്കാൻ ഒരു കാന്താരി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഒരു മുറി തേങ്ങ തിരുമിയ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി മുളക് അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കാന്താരി മുളകും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലിച്ചത് കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. sheemachakkaയൊക്കെ ഇവിടെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയാൽ ഉടഞ്ഞു പോകും. നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ.
തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി തീ അണച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല വെണ്ണ പോലെ വേവുമെന്നൊക്കെ പറഞ്ഞതുപോലെ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ചക്കയുടെ കൂടെ കഴിക്കാനുള്ള ചമ്മന്തിയും കൂടെ റെഡിയായി കണ്ടോ. നമുക്കിവിടെ തേങ്ങ അരയുന്നതാണ് ഇഷ്ടം. ഇത്രയും അരയണമെന്നില്ല, തേങ്ങ ഇത്രയും അരഞ്ഞു പോണ്ട. ഇവിടെ ഉള്ളവർക്ക് ഇത് തേങ്ങ നന്നായിട്ട് അരയണം, അതാണ് താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ചെടുത്തത്. ഇനി ഞാനിതൊന്ന് വിളമ്പി കാണിക്കാം. കണ്ടോ, നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. കണ്ടോ, എല്ലാവർക്കും അറിയുന്നുള്ള കാര്യം തന്നെയാണ്, പക്ഷെ അറിഞ്ഞൂ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. കണ്ടോ, കുറച്ച് ചമ്മന്തി വിളമ്പിയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടാണ്, എങ്കിലും ഇങ്ങനെ ചമ്മന്തിയും കൂട്ടി ഇങ്ങനെ കഴിക്കാം. നല്ല സ്വാദാണ്.